നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഒരു ക്ലാസ് അല്ല, കറണ്ട് അഫയേഴ്സ് ക്ലാസ് അല്ല, PYQ class അല്ല, അതുപോലെ മോട്ടിവേഷൻ ക്ലാസ് അല്ല. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു എന്താണ് ഒരു ടാസ്ക്കാണ്. അതായത് നാളെ സിവിൽ എക്സൈസ് ഓഫീസറുടെ പരീക്ഷ നടക്കുന്നുണ്ട്. ഇനി വരുന്ന എന്താണ് സെക്രട്ടറിയേറ്റ് OA പരീക്ഷ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസ് നടക്കുന്നുണ്ട്. ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന പരീക്ഷ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ഓരോ ആൾക്കാരും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു ക്വസ്റ്റ്യൻ പറയാം. ഈ 2025 പരീക്ഷകളിൽ 3 തവണ ആവർത്തിച്ചൊരു ക്വസ്റ്റ്യനാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ അംഗസംഖ്യ ലോകസഭയുടെ അംഗങ്ങളുടെ 15% കവിയാൻ പാടില്ല എന്ന് പറഞ്ഞ് ശുപാർശ ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 91-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പം ക്വസ്റ്റ്യനും ആൻസറും നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറുടെ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. എന്ത് PSCയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻസും എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ കൂടാതെ ഒരു ക്വസ്റ്റ്യനും കൂടി ഞാൻ എന്താക്കാം ഈ വീഡിയോൻ്റെ താഴെ വിത്ത് ആൻസർ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ ഇതിൻ്റെ ആൻസറും ഉത്തരവും നിങ്ങളുടെ പേരടക്കം അടങ്ങിയ ഒരു വീഡിയോ ഞാൻ എന്താക്കാം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് എന്താക്കുക, യെസ്, ഈ TASK വിജയിപ്പിക്കുക, കമൻറ്റ് ചെയ്യുക വിത്ത് ആൻസർ. കറക്റ്റ് ആൻസർ തന്നെ ആയിരിക്കണം. ചെക്ക് ചെയ്ത് മാത്രം എന്താക്കുക, ഉത്തരം ടൈപ്പ് ചെയ്യുക. ഓക്കെ, യെസ്, ഇത് നമുക്ക് എന്താകണം, ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ കമൻസിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. വരുന്ന പരീക്ഷയിൽ ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കതിൽ നിന്നും എന്താണ് ഒരു ചോദ്യങ്ങൾ ചോദിക്കട്ടെ, PS ചോദിക്കട്ടെ, PS PYQ ആയിക്കോട്ടെ, ഇനി വരുന്ന ചോദ്യങ്ങളായിക്കോട്ടെ, കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ, ഏത് ചോദ്യവും PSCയുമായി ബന്ധപ്പെട്ടുള്ള ഏത് ചോദ്യവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. യെസ്, ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye, see you.